Hi friends, welcome back to our family. നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ ദാ പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ ഏഹ്, കുളിച്ച് റെഡി ആയിട്ട് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇന്ന് അവിടെ അച്ഛൻ്റെ കെട്ടുനിറയാണ്. അപ്പോൾ അച്ഛൻ കുറേ ഞാനൊക്കെ ഉണ്ടായതിന് ശേഷം അച്ഛൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ പോണത് കേട്ടോ, ശബരിമലയ്ക്ക് പോകുന്നത്. അതിന് മുന്നേ ചെറുപ്പത്തിലൊക്കെ അച്ഛൻ പോയിട്ടുണ്ട്, ആദ്യമായിട്ടല്ല, കുറേ കാലം കൂടിയിട്ടാണ് പോണത്. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെയാണ്, അത് കാരണം കെട്ടുന്നേറ കേട്ടോ. അനിയൻ പോയി വന്നു കേട്ടോ, അനിയനൊക്കെ പോയി വന്നു. അച്ഛൻ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ ട്രെയിനിനാണ് പോണത്. അ- അനിയനൊക്കെ അവർ ടീമായിട്ടാണ് ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവരും കൂടി അങ്ങനെ അവർ ബസ്സിനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ഛൻ ഇങ്ങനെയാണ് പോണത് കേട്ടോ. അപ്പോൾ അനിയൻ പോയി വന്നിട്ടുണ്ട്. ആ സാധനങ്ങളാണ് ഉണ്ണിക്ക് ഇപ്പോൾ കൊടുക്കണത് കേട്ടോ. അവിടെ എത്തിയിട്ട് ആ, അവ- ഉണ്ണി ചെന്ന ഉടനെ അതാണ് ചോദിച്ചത്. കാരണം അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോൺ വിളിച്ചപ്പോൾ അമ്മ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെന്ന ഉടനെ അവൾ അതായിരുന്നു ചോദിച്ചത് കേട്ടോ. അപ്പോൾ അത് അമ്മ അതൊക്കെ എടുത്ത് നോക്കുകയാണ്, ക്ലിപ്പുകളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഉണ്ണിക്ക് കുറച്ചൊക്കെ മുടിയായിട്ടുണ്ട് കെട്ടിക്കൊടുക്കാനൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ അംഗൻവാടിക്കൊക്കെ വിടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതെല്ലാം അച്ഛനൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയാണ് അവിടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ആ, മണി കുട്ടിച്ചൻ്റെ മോളാണ്, അവൾ വര വരുന്നത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ കളിക്കാനൊക്കെ കുട്ടികളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന കളി തന്നെയാണ് കേട്ടോ. അന്നത്തെ ദിവസം ഞങ്ങൾ ഇന്ന് തന്നെ തിരിച്ചു വന്നിട്ട് അന്ന് തന്നെ തിരിച്ചു പോന്നു. അപ്പോൾ ഫുൾ ടൈം എനിക്ക് അല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ ഞാനോ അല്ലെങ്കിൽ അവളുടെ അച്ഛമ്മയും അച്ഛനും അങ്ങനെയൊക്കെ വല്യച്ഛനും ഒക്കെയാണ് അവളുടെ കൂടെ കളിക്കാൻ ഉണ്ടാവുക. ഞങ്ങളുടെ കൂടെ എപ്പോഴും കളിക്കാൻ വരുമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അവിടെ പോയിട്ട് എനിക്ക് ആളുടെ കൂടെ കളിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. പോരണ വരെ കുട്ടികളുടെ കൂടെ കളി തന്നെയായിരുന്നു. മണിക്കുട്ടിക്ക് പിന്നെ കൊടുന്നത് കാര്യം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ ഉണ്ണി ചിലപ്പോൾ അവൾ കൊടുക്കാനൊന്നും സമ്മതിച്ചൊന്നും വരില്ല കേട്ടോ. വന്ന ഉടനെ തന്നെ ഒന്ന് കൊടുക്കണ്ടായിരുന്നു. കൊടുത്ത് എന്നാ ഒന്ന് എന്നിട്ട് അവൾക്ക് കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ അവൾ മണി പറഞ്ഞേക്ക് തന്നിക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടത് കളിക്കാതിരിക്കുകയാണ്. അപ്പോൾ അതാ നീ മിന്നും ആമിയൊക്കെ വന്നിട്ടുണ്ട് കളിക്കാൻ. അപ്പോൾ പിന്നെ ഒളിച്ച് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലും ഇപ്പോൾ അവൾ ഞങ്ങളുടെ കൂടെ ഒളിച്ച് കളിക്കലാണ് പണി. അപ്പോൾ അവൾക്ക് ഒരു പ്രശ്നമുണ്ട്, അവൾക്ക് തോക്കാൻ പറ്റില്ല, അതായത് സേറ്റടിക്കാൻ പാടില്ല, നമ്മൾ അവളെന്നെ സേറ്റടിക്കണം. അപ്പം അങ്ങനെ ഇപ്പോൾ ഒളിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ അപ്പൂസ് വന്നിട്ടുണ്ട്. ഇന്ന് മണിയുടെ അനിയനാണ് കേട്ടോ. അപ്പോൾ അതാ അവൻ്റെ കൂടെ കളിക്കാതിരിക്കുകയാണ്. അവനിപ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ആ ഒരു പ്രായമാണ്. അപ്പോൾ ഇപ്പോൾ ചോറ് ഇനിയും ചോറൂണ് ഒരു ചോറൂണ് കൂടി കൊടുക്കാണ്ട് ഞങ്ങളുടെ അവിടുത്തെ അമ്പലത്തിൽ. അപ്പോൾ അതാ ഏട്ടനും ഉണ്ണിയൊക്കെ കൂടിയിട്ട് അവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ എന്താ അവിടെ നിന്നിട്ട് പൂവൊക്കെ നേരാക്കണം കേട്ടോ, പൂജയ്ക്ക് വേണ്ടിയിട്ട്. വൈകുന്നേരത്താണ് കേട്ടോ കെട്ടുന്നേരം. ഞങ്ങൾ രാവിലെ നേരത്തെ തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പം അനിയൻ വന്നിട്ട് ഒരു കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ അവൻ കൊടുന്ന അരവണ കേട്ടോ ഇപ്പോൾ ഞങ്ങൾ കഴിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരതുകൊണ്ട് അങ്ങോട്ട് വന്നില്ല കേട്ടോ. അച്ഛൻ ഇവിടെ നോൽമ്പൊക്കെ അല്ലേ. അപ്പോൾ ഞങ്ങൾ ഞാൻ പറഞ്ഞു ഇനി അങ്ങോട്ട് അത് കൊണ്ട് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ അതൊക്കെ കഴിക്കുകയാണ്. പിന്നെ അങ്ങനെ അവിടെ ഓരോ പണിയായിട്ട് ഇരുന്നു കേട്ടോ. കാരണം വൈകുന്നേരം കെട്ടുന്നേരമായ കാരണം ഉച്ചയ്ക്ക് വേണ്ടിയിട്ടും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ച് ഒക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേക്കും ചായയും വരുന്ന ആൾക്കാർക്കൊക്കെ ചായയും ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പലഹാരം ഞങ്ങളത് ആ ഒരു വട്ടുപത്തിരി ആട്ടോ ഞങ്ങൾ പലഹാരം ഉണ്ടാക്കിയത് ചായക്ക്. വൈകുന്നേരം കിട്ടുന്നേരമായ കാരണം ആ നേരത്തൊന്നും ഫുഡ് കഴി ചോറൊന്നും കഴിക്കില്ലല്ലോ ആ സമയത്ത്. അത് കാരണം ഞങ്ങൾ ചായയും വട്ടുപത്തിരി ഉണ്ടാക്കിയത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ കുളിച്ചിട്ട് വേണ്ട അതൊക്കെ വെക്കാം. അപ്പോൾ അന്ന് ഫുൾ പണിയായിരുന്നു. അത് കാരണം വീഡിയോ ഒന്നും അധികം അങ്ങനെ എടുത്തോണ്ടിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ പിന്നെ പൂജയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിക്ക് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് അവൾ നിന്ന് തൊഴുകയാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഏട്ടനെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വീഡിയോ കാണുമ്പോഴാണ് അവൾ തൊഴുത് നിൽക്കണതൊക്കെ കാണുന്നത് കേട്ടോ. പിന്നെ കുറേ കാലം കൂടി പോണ കാരണം തന്നെയാണ് കേട്ടോ വീട്ടിൽ നിന്നാക്കിയത്. അച്ഛൻ അങ്ങനെ വീട്ടിൽ നിന്ന് പോകണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആയത്. പിന്നെ അടുത്തുള്ള അനിയന്മാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ദുബായിൽ നിന്ന് എൻ്റെ വീടിന് നേരെ മുമ്പിലുള്ള വീട്ടിലത്തെ കേട്ടോ, ഷിബിൻ എന്നാണ് പേര്. അപ്പോൾ അവൻ ഇപ്പോൾ ദുബായിൽ നിന്ന് ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ഫോണിനെ അപമാനിക്കരുത്.
കെട്ടുനിറയ്ക്ക് വേണ്ടി ദുബായിൽ നിന്ന് വന്ന അൽ ദുബായ് കള്ളൻ
ആ. ശരണം വിളിച്ച, ശരണം വിളിച്ച,
അതെ.
അൽ ദുബായ് ഷിബു എന്ന് പറഞ്ഞു.
ഉം.
ശരണം വിളിച്ച.
ഉണ്ണിക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഉണ്ണി അവിടെ തോക്കിൽ വെള്ളമാക്കിയിട്ട് എടുത്ത് കളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഉടുപ്പൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അങ്ങനെ നനഞ്ഞിട്ട് അകത്ത് കയറി വന്നപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ വേറെ ഡ്രസ്സ് മേമ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഈ പ്രസാദം കാര്യങ്ങളൊക്കെ ശരിയാക്കണം. അപ്പോൾ അച്ഛൻ അവിടെ നിന്നിട്ട് ഇതാ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ആ അപ്പോൾ അതാ എല്ലാവരും പിന്നെ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അതാ വൈകുന്നേരം ആയി. അപ്പം സമയത്ത് ഞങ്ങൾ കുട്ടികളൊക്കെ വീണ്ടും മേലൊക്കെ കഴുകി കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പിന്നെ ഇരുന്ന് കളിക്കുക കേട്ടോ. പിന്നെ കെട്ടുനിറക്കി കെട്ടൊക്കെ നിറച്ച് വെച്ച് ഇനി പോവാൻ വേണ്ടിയിട്ട്, കാരണം ട്രെയിനാണ് പോണത്. അപ്പോൾ ട്രെയിനിന് പോ ട്രെയിനിൻ്റെ സമയം ഇതിനനുസരിച്ച് ഇവിടുന്ന് ഇറങ്ങിയാൽ മതിയല്ലോ വെച്ചിട്ട് ഇനി ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതാ കുട്ടികളൊക്കെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോഴേക്കും ചോറും കറിയും അങ്ങനെ ചെറിയ സദ്യ എന്ന് പറയാൻ പറ്റില്ല, ചോറും കറിയും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ആയിട്ടൊരു ഫുഡ് അങ്ങനെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ കുട്ടികളൊക്കെ ഇങ്ങനെ ഇന്ന് കഴിക്കുകയാണ്.
എന്തത്? അതൊക്കെ ഒന്ന് കളഞ്ഞ, അതൊന്ന് ഡിലീറ്റ് ചെയ്ത, മൊത്തം ഡിലീറ്റ് ചെയ്ത, ഞാൻ മൊത്തം ഡിലീറ്റ് ചെയ്തിട്ടിരിക്കുന്ന അയച്ചാ. മൊത്തം ഡിലീറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാ.
അപ്പോൾ ഇത് ഇറങ്ങാൻ നേരമായിട്ടുണ്ട്. അപ്പോൾ ദക്ഷിണ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൻ കൊടുക്കണത് കണ്ടിട്ട് അതേപോലെ ഉണ്ണി ദക്ഷിണ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പറയണതിൻ്റെ മുന്നേ തന്നെ അവൾ കാലൊക്കെ തൊട്ട് തൊഴുതിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് എല്ലാവരും ചിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പറയണതിൻ്റെ മുന്നേ അവളത് നോക്കി നിന്നിട്ട് അതേപോലെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി ഇനി ഇത് കഴിഞ്ഞ് അച്ഛൻ ഇറങ്ങുകയാണ് കേട്ടോ. അച്ഛൻ ഇറങ്ങിയതിൻ്റെ പിന്നാലെ ഞങ്ങളും വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇത്ര വീഡിയോസേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.